എം എ യൂസഫലിയുടെ ഇടപെടലിനെ തുടർന്ന് സുഹൃത്തിന്റെ ഉപദേശം മൂലം രണ്ടര വർഷം സൗദി ജയിലിലായ പ്രവാസി നാട്ടിലെത്തി സൗദി അറേബ്യയിൽ രണ്ടര വർഷത്തെ ശേഷം തിരുവനന്തപുരം വിദര സ്വദേശി റഷീദിന് ഇനി സ്വന്തം നാട്ടിൽ രണ്ടാം ജീവിതം വ്യാജ സാമൂഹ്യ പ്രവർത്തകൻ ചമഞ്ഞെത്തിയ സുഹൃത്തിന്റെ വാക്ക് കേട്ടതിനാലാണ് റഷീദ് ജയിലിലകപ്പെടാൻ ഇടയായത് നാല് വർഷം മുൻപാണ് ഹൗസ് ഡ്രൈവർ വിസയിൽ റഷീദ് ജിദ്ദയിലെത്തുന്നത് എന്നാൽ സ്വദേശിയായ സ്പോൺസർ റഷീദിനെ തന്റെ സ്പെയർ പാർട്ട് കടയിൽ ജോലി ചെയ്യുവാൻ നിർബന്ധിച്ചു സ്വദേശിവൽക്കരണം ശക്തമായ രാജ്യത്ത് പരിശോധന ശക്തമാക്കിയ സമയത്താണ് റഷീദിന്റെ ജീവിതം മാറ്റിമറച്ച സംഭവം ഉണ്ടാകുന്നത് സ്വദേശി തൊഴിലെടുക്കേണ്ട തസ്തികയിൽ വിദേശിയെ കണ്ട പോലീസ് അടുത്ത തവണ പരിശോധനയ്ക്ക് എത്തുമ്പോൾ തൊഴിൽ സ്ഥലത്ത് കണ്ടാൽ അറസ്റ്റ് ചെയ്യുമെന്ന് റഷീദിന് മുന്നറിയിപ്പ് നൽകി ഇത് കേട്ട് ഭയന്ന റഷീദ് തൊഴിലിടം വിട്ട് സുഹൃത്തിന്റെ അടുത്ത് അഭയം തേടി പാസ്പോർട്ട് സ്പോൺസറുടെ അടുത്തായതിനാൽ ഉടൻ നാട്ടിലെത്താൻ സാമൂഹ്യപ്രവർത്തകൻ ചമഞ്ഞടുത്തെത്തിയ ഷാൻ എന്നയാളുടെ വാക്കുകേട്ടതാണ് റഷീദിന് വിനയായത് ഇതിനിടയിൽ റഷീദ് ഒളിച്ചോടി എന്ന പരാതിയും സ്പോൺസർ കൊടുത്തിരുന്നു ജിദ്ദയിൽ നാടുകടത്തൽ കേന്ദ്രത്തെ സമീപിച്ചാൽ ജയിലിൽ ജയിലിലടച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ നാട്ടിലെത്താമെന്നാണ് ഷാൻ റഷീദിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത് ഇതിനായി നാലായിരം റിയാൽ റഷീദിൽ നിന്നും വാങ്ങിച്ചെടുത്ത ഷാനെ പിന്നീട് കണ്ടിട്ടില്ല മൂന്ന് ദിവസം കൊണ്ട് നാട്ടിലെത്തുമെന്ന് കരുതിയ റഷീദിന് ഇരുപത്തിയെട്ട് മാസമാണ് ജയിലിൽ കിടക്കേണ്ടി വന്നത് ഇതിനിടയിൽ ജിദ്ദയിൽ നിന്നും റിയാദിലെ ജയിലിലേക്ക് റഷീദിനെ മാറ്റിയിരുന്നു ജയിൽ മോചനത്തിനായി വിവിധ കേന്ദ്രങ്ങളെ റഷീദിന്റെ മാതാപിതാക്കൾ സമീപിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം തുടർന്ന് വിഷയം ലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് റഷീദിന് മോചനം സാധ്യമായത് ഇതുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങളെല്ലാം റിയാദ് ലുലു ഗ്രൂപ്പ് അധികൃതരുടെ ഇടപെടൽ മൂലം പരിഹരിച്ചാണ് റഷീ In rain, Yacha, feet, െ സൗദി കോടതിയിൽ ജയിൽ മോചിതനാക്കിയത് കഴിഞ്ഞ ശനിയാഴ്ച രാത്രി റിയാദിൽ നിന്ന് മുംബൈ വഴി ഇൻഡിഗോ വിമാനത്തിൽ തിരുവനന്തപുരത്തെത്തിയ എത്തിയ റഷീദിനെ സഹോദരൻ റമീസും മറ്റു ബന്ധുക്കളും സ്വീകരിച്ചു സഹോദരന്റെ മോചനത്തിനായി പരിശ്രമിച്ച എം എ യൂസഫ് അലിക്കും ലുലു ഗ്രൂപ്പ് റിയാദ് ഓഫീസിനും റമീസ് നന്ദി പറഞ്ഞു സന്തോഷം ശേഷം നാട്ടിലെത്തിയ എല്ലാവരോടും നന്ദി പറയാവുള്ളൂ അവരൊരുപാട് സഹായിച്ചിട്ടുണ്ട് എല്ലാ കാര്യത്തിനും ഒരുപാട് കാര്യങ്ങൾ പേപ്പർ ശരിയാക്കാനും എല്ലാത്തിനും അവർ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് പേരെടുത്ത് പറയാൻ എനിക്കറിയില്ല ജ്യേഷ്ഠനോടാണ് എല്ലാം വിളിച്ച് സംസാരിക്കലും പറയലും കാര്യങ്ങളെല്ലാം യൂസുഫ് സാറിനോട് പ്രത്യേകിച്ച് നന്ദി പറയുന്നു